ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Messages from your person. Okay. Messages from your person. Yes, പ്രതീക്ഷയാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. I haven't given up on us yet. Okay, ഒരിക്കലും ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് എന്താണ് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒരു ലോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, നിങ്ങളെപ്പോഴും അവരുടെ ജീവിതത്തിലുണ്ടാവും. ലൈഫ് ലോങ് നിങ്ങളെ ഒരു ലൈഫ് പാർട്ണറായിട്ട് ഈ വ്യക്തി കാണുന്നുണ്ട്. Okay, I mess up the good things in my life sometimes. Okay, അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷണൽ ഫീലിങ്സാണ് ഉണ്ടാവുന്നത്. ഓക്കെ, ചില സമയങ്ങളിൽ അവർക്ക് ഭയങ്കരമായിട്ട് അവർ തകർന്നു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. I see your side of the story. Okay, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴായിട്ട് അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവരിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ് ഇവിടെ ഓരോ കാർഡ്സ് വെളിപ്പെടുത്തുന്നത്. അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു, നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ അവർ റിയലൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. Okay, I am always longing for you. Okay, എപ്പോഴും നിങ്ങളെക്കുറിച്ച് അവർ സ്വപ്നങ്ങൾ കാണാണ്. ഓക്കെ, ഒരു ഡേ ടൈമിലായിക്കോട്ടെ നൈറ്റ് ടൈമിലായിക്കോട്ടെ എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. I didn't act well I should have. Okay, നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നില്ല, നിങ്ങളുടെ വാല്യൂ തിരിച്ചറിഞ്ഞിരുന്നില്ല എന്ന് അവർ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ അവരായിട്ട് തന്നെയാണ് ആ ഒരു അവസരം നഷ്ടപ്പെടുത്തിയത്. അതായത് ഈ റിലേഷൻഷിപ്പ് തകരാൻ കാരണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഉണ്ടാവാൻ കാരണം അവർ തന്നെയാണ് എന്നുള്ളതിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത് എന്ന് നിങ്ങളോട് പറയുകയാണ്. I am struggling to get over the past. Okay, അവർ അവരായിട്ട് തന്നെ ചെയ്തു കൂട്ടിയ അല്ലെങ്കിൽ പറഞ്ഞു പോയ ഒരു വാക്കിനെ ഓർത്ത്, നിങ്ങളെ വേദനിപ്പിച്ചതിനെ ഓർത്ത് എല്ലാം അവരിപ്പോൾ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. അവരോട് നിങ്ങൾ ക്ഷമിക്കണം എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് അവരിപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. സോ എല്ലാ കാര്യത്തിലും ഒരു ഫർഗീവ്നെസ് ആണ് അവർ നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നത്. Okay, we still have things to resolve and discuss. Okay, പല കാര്യങ്ങളും തുറന്ന് പറയാനും തുറന്ന് ഡിസ്കസ് ചെയ്ത് സൊല്യൂഷൻ കണ്ടെത്താൻ ഇനിയുമുണ്ട്. അതുകൊണ്ട് ഇനി ആ ഒരു അവസരം അവർക്ക് നൽകണം. പരസ്പരം കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്തതിൽ മുന്നോട്ട് ലൈഫ് കൊണ്ട് പോകണം. നിങ്ങളോടൊപ്പം ആ ഒരു ജീവിതം ഷെയർ ചെയ്യണം എന്നൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതൊക്കെ. ഒരുപാട് പ്രതീക്ഷകൾ തരുന്ന മെസ്സേജസാണ് ഓരോന്നും. I feel like a part of me is missing without you. ഇപ്പോൾ അവരുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗം ഇല്ലാണ്ടായി പോയി, അല്ലെങ്കിൽ അവരുടെ ജീവിതം ശൂന്യതയിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള ഫീലിങ്സാണ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങളുടെ ആബ്സെൻസ് അത്രത്തോളമാണ് നെഗറ്റീവായിട്ട് അവരെ ബാധിച്ചിരിക്കുന്നത്. ഓക്കെ, യെസ്, ബെഡ് കാർഡാണ്. I want to fix our connection. തീർച്ചയായിട്ടും ഈ തകർന്നു പോയ ബന്ധത്തെ വീണ്ടും തിരിച്ച് ഫിക്സ് ചെയ്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ ബാക്ക് ടു നോർമൽ ആകണം എന്നവരത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഓവറോൾ എനർജി അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു റീയൂണിയൻ എനർജിയാണ്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു ലൈഫ് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു പ്രതീക്ഷയിലാണ് ആ വ്യക്തി ഇപ്പോൾ കഴിയുന്നത്. ഓക്കെ, കുറച്ചുകൂടി ഡീപ്പർ ആയിട്ടുള്ള ഇമോഷണൽ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. കുറച്ചുകൂടി ക്ലാരിറ്റിയുള്ള messages they want to tell you. You made me realise my flaws. അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ കണ്ടുപിടിക്കാൻ നിങ്ങൾ അവരെ സഹായിച്ചു എന്നാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അവരെ ഹെൽപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. I know my inability to make a decision hurts you. Okay, ഒരു അനുയോജ്യമായ ഒരു സാഹചര്യത്തിലൊരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ള അവരുടെ ആ ഒരു കഴിവില്ലായ്മ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവർ എന്താണ് ഒരു ആക്ഷൻ എടുക്കേണ്ടുന്നൊരു മൊമെൻറ്റിൽ അവർ സൈലൻ്റായിട്ട് ഇരുന്നിട്ടുണ്ടാവണം. ഓക്കെ, നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ട് ആ സമയത്ത് അവർ സംസാരിക്കും, അല്ലെങ്കിൽ ആ കാര്യം അവർ വെളിപ്പെടുത്തും. അവർ ചിന്തിച്ചു നിങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കും, ചിന്തിക്കും എന്നൊക്കെ അവർ എക്സ്പെക്റ്റ് ചെയ്തു. ആ എക്സ്പെക്റ്റേഷൻ എല്ലാം തന്നെ നിങ്ങൾ തകർത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തകർത്തിട്ടുണ്ടാവും. Okay, and I want to call you and hear your voice. Okay, നിങ്ങളുടെ വോയിസ് കേൾക്കണം എന്നവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ കോൾ ചെയ്യണമെന്നവർ ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, ഒരു കോൺവെർസേഷനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. I need more time to think. ഒരുപാട് സ്പേസ് അവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഇനിയും കുറച്ചുകൂടി കാര്യങ്ങൾ റിയലൈസ് ചെയ്യാനുണ്ട് എന്നവർ പറയാണ്.
I haven't told you everything. എല്ലാ കാര്യങ്ങളും ഒന്നും അവർ ഇതുവരെയും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല. നിങ്ങളിൽ അറിയാത്തതായിട്ടുള്ള ചില സീക്രട്സ് അവരുടെ ലൈഫിലുണ്ട് എന്നാണ് അവർ പറയുന്നത്. And final card is I the stress from this is draining me. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുണ്ടാകുന്ന ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് അവരെ ആകെ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അതായത് ഈ സെപ്പറേഷൻ ടൈമായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒരുപാട് തരത്തിലെ വേദന അനുഭവിക്കുന്നൊരു സമയം കൂടിയാണിതെന്ന് അവർ വ്യക്തമാക്കുന്നത്. ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ് നമുക്ക് നോക്കാം. Letter M, letter S, letter O, letter R, letter A, letter E, letter G, letter E, letter D, letter F, letter H, letter W, letter F, letter S, letter K, letter J, letter T. ഈ ലെറ്റേഴ്സിനൊക്കെയും സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number ten, seventy four, number eight, forty nine, twenty seven, eighteen, number one, twenty three, thirty three, thirty nine, forty one, forty and forty two. ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. വ്യക്തിക്ക് എന്താണ് ലോങ് ഹെയർ ആണെന്ന് കാണുന്നുണ്ട്. അവരുടെ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ ആണെന്ന് കാണുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളിൽ പലർക്കും. ഈ വ്യക്തി ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരായിട്ടും കാണുന്നുണ്ട്. ചില അഡിക്ഷൻ ഈ വ്യക്തിക്ക് ഉള്ളതായിട്ട്, ഗെയിം അഡിക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തോ ഒരു എന്താണ് മറ്റുള്ളവർക്ക് നിന്ന് വ്യത്യസ്തമായൊരു അഡിക്ഷൻ ഈ വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് അവർക്കത് മാറ്റാനായിട്ട് പലപ്പോഴും ശ്രമിച്ചിട്ടും കഴിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആൻഡ് then ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി ടെക്നിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം, അതുപോലെ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത സ്റ്റഡീസിലുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരോ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ജോലിയുള്ള വ്യക്തികളോ ആയിരിക്കാം. And purple colour, blue colour, red colour, black and white colours, ഈ കളേഴ്സിലെല്ലാം ഒരു സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് അവിട്ടം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രം, അത്തം, ചോതി, അനിഴം, വിശാഖം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും കറക്റ്റായിട്ട് വരില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.